മൂന്ന് മുട്ടയും മൂന്ന് സവാളയും പിന്നെ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കിന്റെ റെസിപ്പിയാണെന്ന്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ മൂന്ന് സവാള നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. ഇതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടും ചേർക്കാം കേട്ടോ. പിന്നെ വേണ്ടത് മൈദയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ അര കപ്പ് മൈദയാണ് ചേർക്കുന്നത്. മൈദ എടുത്ത് അതേ അളവിൽ തന്നെ നമ്മൾ കടലമാവും അര കപ്പ് എടുക്കുന്നുണ്ട്. അപ്പം മൈദയും കടലമാവും ഒരേ അളവിൽ എടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി റെഡ് ചില്ലി ആണെന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ എടുക്കുക. അപ്പം നല്ലൊരു കളറ് കിട്ടും. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് കുറച്ചൊരു നനവ് വേണം. അപ്പോൾ അതിന് വേണ്ടി ഇത്തിരി വെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. ആദ്യം ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് വെള്ളം മതി, നമുക്ക് ജസ്റ്റ് ഒന്ന് നനഞ്ഞ് കിട്ടിയാൽ മതി. ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ള ആ ഒരു മിക്സിൻ്റെ നനവാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ കയ്യിൽ കുറച്ചെടുത്തിട്ടൊന്ന് ഉരുട്ടിയും പരത്തിയൊക്കെ നോക്കുക. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ കറക്റ്റാണ്. ഓവറായി കഴിഞ്ഞാൽ നമുക്കൊന്നിനും പറ്റൂല കേട്ടോ. അപ്പോൾ കുറേശ്ശായിട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ നല്ല പോലെ കുറച്ച് അതിൽ നിന്ന് എടുത്ത് ഉരുട്ടി ഇതുപോലെ കൈവെള്ളയിൽ വെച്ച് പരത്തി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് വലുതായിട്ട് തന്നെ പരത്തുക. ഇനി ഞാനിവിടെ മൂന്ന് മുട്ട ഉണ്ടല്ലോ പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മുട്ട മൂന്നോ നാലോ പീസായിട്ട് ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്യുക. ഞാൻ മൂന്ന് പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് നമ്മൾ ഈ പരത്തി വെച്ചിട്ടുള്ള ഈ ഉള്ളിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് വീണ്ടും കുറച്ചും കൂടെ ഉള്ളി എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് കവർ ചെയ്യുക കേട്ടോ. ഇതുപോലെ ആദ്യം ചെയ്ത പോലെ തന്നെ കൈ കൊണ്ടൊന്ന് പരത്തിയിട്ട് ഇതിൽ വെച്ചിട്ട് പിന്നെ ഒന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. ഇനി ഒരു ബോളിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം. നല്ലൊരു ഷേപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഈ മുട്ട കവർ ചെയ്യുന്ന ഭാഗത്തിൽ നമുക്കൊന്ന് കിട്ടിയാൽ മതി. കണ്ടില്ലേ, ഇപ്പോൾ വലിയൊരു ബോളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്ത അളവിൽ ഇത്രയാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ എണ്ണ നല്ല പോലെ ചൂടായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഫ്രൈ ചെയ്യേണ്ടത്. ഉള്ളിയൊക്കെ ഒന്ന് കുക്കായി കിട്ടണമല്ലോ കടലമാവ്, അതുകൊണ്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്യുക. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ. ഇപ്പം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് എണ്ണയിൽ നിന്ന് എടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മുട്ട ഉള്ളിവട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഉള്ളിവട എല്ലാവരും ഉണ്ടാക്കാറുണ്ടല്ലേ, അപ്പോൾ ഇതുപോലെ മുട്ട ഉള്ളിവട ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. അപ്പം ഇന്നൊക്കെ ബറാത്താണ് അല്ലേ. അപ്പം ഇന്നിപ്പോൾ ബറാത്തിന്റെ നോമ്പ് എടുക്കുന്നവരുണ്ടാവും, അതുപോലെ നാളെയും നോമ്പാണ്. അപ്പോൾ പെട്ടെന്ന് നോമ്പ് തുറക്കുമ്പോൾ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. പിന്നെ എളുപ്പമാണല്ലോ ഉണ്ടാക്കാൻ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലുള്ള നല്ല അടിപൊളി ഈസി റെസിപ്പികളുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.